അവള് പറഞ്ഞൊക്കെ സത്യമാണോ? ചോദിച്ചത് കേട്ടില്ലേ?
അമ്മ, അവള് ജോലിക്ക് പോകണം എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു.
ഒരു പെങ്കൊച്ചിന്റെ ജീവിതം വെച്ചിട്ടാണ് കളിക്കണത്.
ഭയങ്കര മോശമായി പോയാച്ചാ.
അബേ, നീ ദേവനെ വിളിച്ചോ. ചേട്ടാ, ചേട്ടൻ എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. സങ്കടം കാരണേ വാക്കൊന്നും പുറത്തേക്ക് വരുന്നില്ല. അവനിത്ര ചീപ്പായിരുന്നാ?
ആവണി.
അമ്മ.
മോളെ, നീ ഇങ്ങനെ നനഞ്ഞിരിക്കല്ലേ, വല്ല അസുഖവും വരും. ചെല്ല്, എണീറ്റ് ഡ്രസ്സൊന്ന് മാറ്. മോളെ, അമ്മയ്ക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, തോറ്റു കൊടുക്കരുത്. എന്തിനും ഏതിനും അമ്മയുണ്ട് നിന്റെ കൂടെ.
ഏട്ടത്തി ഇറങ്ങി പോവായിരിക്കും അല്ലേ?
നിനക്ക് എന്താടി ഏട്ടത്തി ഇറങ്ങിപ്പോയിട്ട് നിനക്ക് എന്തിനാ?
എന്തിനാണെന്നാ ഇവിടെ ഭരിക്കാൻ.
ഭരിക്കാനാ?
ഏട്ടത്തി ഇവിടുന്ന് ഇറങ്ങി പോകുന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അങ്ങനെ പോയാ ഇവിടെ ഒരൊറ്റ മരുമോളെ കാണും. അപ്പൊ പിന്നെ ഇവിടുത്തെ സകല കാര്യങ്ങളും എൻ്റെ അണ്ടറിലായിരിക്കും. പിന്നെ നിങ്ങളുടെ അമ്മയ്ക്ക് വേറെ വഴിയില്ലാതെ ഞാൻ പറയുന്നത് കേൾക്കേണ്ടി വരും.
നല്ല മനസ്സിലിരിപ്പാണല്ലോ നിനക്ക്.
പിടിച്ചു നിൽക്കണ്ടേ?
പിടിച്ചു നിന്നോ, പക്ഷെ ഏട്ടത്തി പറഞ്ഞത് ഈ കേട്ടല്ല. ഏട്ടന്റെ മുന്നിലൂടെ തന്നെ ഈ ജോലിക്ക് പോകും. എന്നുവെച്ചാ എന്താ?
എന്താ?
ചേട്ടത്തിക്ക് എങ്ങും പോകാനും പ്ലാനില്ല. ഇനി നീ പറഞ്ഞ പോലെ ഏട്ടത്തി പോയാലും എൻ്റെ അമ്മയടക്കം എല്ലാരും നിനക്കിവിടെ ഭരിക്കണം അല്ലേ?
ആ, ഭരിക്കണം.
മോളെ അഞ്ജു, ഏട്ടത്തി പോയാലും അമ്മയ്ക്ക് ഒരു മരുമോള് പോയിന്നേ ഉള്ളൂ. രണ്ട് ആൺമക്കളെ പയറുമണി പോലെ ഇവിടെ നിൽക്കുന്നുണ്ട്. എന്റെ തനി സ്വഭാവം നീ എടുപ്പിക്കരുത് കേട്ടാ.
ഛേ, ഇയാൾ ഇങ്ങനെ ഒരുത്തനായിരുന്നോ? കേട്ടിട്ട് എനിക്ക് എന്തായാലും ഇതൊക്കെ അറിഞ്ഞിട്ട് നീ വെറുതെ ഇരിക്കണെന്ന് എനിക്കറിയാം. എന്താ നിന്റെ പ്ലാൻ?
PSC exams എഴുതുന്നതിനൊരു പ്രായപരിധിയൊക്കെ ഉണ്ട്. ഇനിയും എനിക്ക് ഒരുപാട് കാലമൊന്നും ബാക്കിയില്ല. അത് കഴിയുന്നതിന് മുന്നേ എനിക്ക് എന്തായാലും ഒരു ഗവൺമെൻറ് ജോലി കയറിയേ പറ്റുള്ളൂ. അതെൻ്റെ ഒരു വാശി അമ്പിളി.
നീ പഠിക്കുകയും വേണം, പരീക്ഷ എഴുതും വേണം. ഞാൻ അവിടെ നിന്റെ കൂടെ.
ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ അമ്പിളി. എല്ലാവരും കൂടെ ഉണ്ടാവുന്നൊക്കെ തോന്നും. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിച്ച് തീർക്കേണ്ടി വരും. ശേഷിക്കുന്ന കാലം വേദനിപ്പിക്കുന്ന കുറേ ഓർമ്മകൾ മാത്രമേ കൂട്ടിനുണ്ടാവടാ. നീ എനിക്കൊരു ഉപകാരം ചെയ്യുമോ? അയാൾ വാങ്ങിച്ചെന്ന സ്കൂട്ടറാണ് ഞാൻ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇനി എനിക്കത് ഉപയോഗിക്കാൻ തോന്നുന്നില്ല. നിനക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എന്നെ ഒന്ന് കോച്ചിങ് സെന്റർ വരെ.
നീ വിളിച്ചാ മതി, ഞാൻ എത്തും. പോരെ?
ഒറ്റ അറ്റംപ്റ്റ് മാത്രമേ ഇനി ചിലപ്പോൾ നടക്കുകയുള്ളൂ. അതിലെനിക്ക് ഫെയിൽ ആവാൻ പറ്റില്ല. അല്ലായിരുന്നെങ്കിൽ ഞാൻ തന്നെ ഇവിടെ ഇരുന്ന് പഠിച്ചേനെ.
നീ കോച്ചിങ്ങിന് പോ, ഞാൻ വരാം. നീ നന്നായിട്ട് പഠിക്ക്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.